നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം നാനൂറിലധികം സീറ്റുകൾ നേടും എന്ന് വീണ്ടും ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അത് മാത്രമല്ല, BJP അധിക സീറ്റുകൾ നേടുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് തനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമെന്നുകൂടി the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അമിത് ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ തങ്ങൾ മുപ്പത് സീറ്റുകൾ നേടും എന്നാണ് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ ഞങ്ങളുടെ സീറ്റ് നില രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ തന്നെ തുടരാനാണ് സാധ്യതയുള്ളത്. ഒഡീഷയിൽ ഞങ്ങൾ പതിനാറ് സീറ്റുകൾ നേടും, അല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. തെലങ്കാനയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകളാണ് BJP പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ എൻ ഡി എയുടെ സീറ്റ് നില പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ടിനടുത്തായി തന്നെ ഉണ്ടായിരിക്കുമെന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമിത് ഷാ പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ ഇക്കുറി BJP അക്കൗണ്ട് തുറക്കുമെന്ന്. അതിനോടൊപ്പം തന്നെ തമിഴകത്തും വലിയ വിജയം നേടുമെന്നാണ് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. തമിഴകത്ത് അട്ടിമറി വിജയമായിരിക്കും BJP നേടാൻ പോകുന്നത് എന്നാണ് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോലും ഞങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും എന്നിങ്ങനെയൊക്കെ നീളുന്നുണ്ട് അമിത്ഷായുടെ കണക്കുകൂട്ടലുകൾ. എന്തായാലും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പറഞ്ഞിരുന്നു കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കുമെന്ന്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് അമിത് ഷാ ആവർത്തിക്കുന്നത് കേരളത്തിൽ BJP ക്ക് വിജയപ്രതീക്ഷയുണ്ട് എന്ന്. വെറുമൊരു പ്രതീക്ഷ മാത്രമല്ല, കൃത്യമായ കണക്കുകൾ കൂടി ഓരോ സംസ്ഥാനങ്ങളുടേതും BJP യുടെ പക്കലുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഡേറ്റ നിരത്തിക്കൊണ്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കും എന്നുള്ള അമിത്ഷായുടെ വാക്കുകൾ BJP പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. News desk news India Malayalam.